ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഞാൻ സ്മിറ്റണിൽ നിന്ന് ആദ്യമായിട്ടാണ് കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നത്. എല്ലാവരും സ്മിറ്റൺ കണ്ടിട്ടും സ്മിറ്റന്റെ റിവ്യൂ ഒക്കെ കേട്ട് കഴിഞ്ഞ് ഒത്തിരി നാളായി. ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്നാലും ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഞാൻ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുടെ സാധനം കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയുണ്ട്, എത്ര സാധനം ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് പുതിയൊരു കമ്പനി ഉണ്ട്. ആൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് അറിയാനുള്ള
അറിയാന് നമുക്ക് അറിയണ്ടേ? അപ്പൊ നമുക്ക് അറിയൂലല്ലോ.
അറിയാനുള്ള ആകാംക്ഷയിലാട്ടോ ഇരിക്കുന്നത്. അപ്പൊ നമുക്കിത് പൊട്ടിച്ചു നോക്കാം കേട്ടോ. ഇത് വലിയവരുടെയാ, കുഞ്ഞു പിള്ളേരുടെയാ. ഇതിൽ മേക്കപ്പ് ഒന്നും ഇല്ല, ക്രീം ഒക്കെ ഉള്ളൂ, ക്രീം. അപ്പൊ ദോ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ഏഹ് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു സ്ക്രഞ്ചി ഉണ്ട്.
ഇതെനിക്ക്
ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ല, ടൈറ്റ് ഉണ്ട്, കുഴപ്പമില്ല, നല്ലൊരു സ്ക്രഞ്ചി ആട്ടോ. ഇത് ഈ കളർ ഡ്രസ്സ് വെളിക്കൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കളറ് വാങ്ങിയത്. പിന്നെ ഇത് എനിക്ക് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. സ്മിറ്റന്റെ തന്നെ ഒരു പൗച്ചാണു.
എനിക്കിതാ, എനിക്ക് വേണം, എനിക്ക് വേണം,
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഒറ്റ ഓറ മാത്രമേ ഉള്ളൂ.
എനിക്ക് വേണം.
അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ ഈ കുട്ടി കുട്ടി മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന ഒരു പൗച്ച്.
അമ്മ, അമ്മ, എന്റെ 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 സാധനങ്ങളെല്ലാം
ഓക്കെ, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ മാമാർത്തിന്റെ ഒരു ഫേസ് വാഷ് ആണ്. ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ റിവ്യൂ ഞാൻ പറയാം കേട്ടോ. പിന്നെ ഒരെണ്ണം പ്ലമ്മിന്റെ ടോണർ.
ഇതെനിക്ക്,
ഇതിൽ കുറച്ച് എനിക്ക് ഫ്രീ കിട്ടിയതുകൊണ്ട് കേട്ടോ.
ഇതെനിക്ക്,
ഒരു നാല് പ്രോഡക്റ്റ് ഫ്രീ കിട്ടിയത്, നാലെണ്ണം ഞാൻ നാല് പ്രോഡക്റ്റ് ഫ്രീ കിട്ടിയത് നാലെണ്ണം ഞാൻ ഓർഡർ ചെയ്തതുമാണ്.
ഇതെനിക്ക്, ഇതെനിക്ക്, എനിക്ക്
അപ്പൊ ഏതൊക്കെയാന്ന് ഞാൻ മറന്നുപോയി.
ഇതെനിക്ക്
അപ്പൊ ഒരെണ്ണം പ്ലമ്മിന്റെ ടോണർ, ഒരു മാമാർത്തിന്റെ വിറ്റമിൻ സി ഫേസ് വാഷ്, പിന്നെ
അമ്മ തരുമോ? അത്
പ്ലമ്മിന്റെ തന്നെ ഒരു green tea renewed clarity night gel, ഒരു നൈറ്റ് ജെല്ലുണ്ട്.
അമ്മയ്ക്ക് എല്ലാം
ഇത് ഡേ ലൈറ്റ് സൺസ്ക്രീൻ പ്ലമ്മിന്റെ തന്നെ. ഇത് രണ്ടും കോംബോ ആയിരുന്നു കേട്ടോ. ഇത് രണ്ടും ഒന്നിച്ച് വാങ്ങിയതാണ്.
ഇത് ഇതും ഇതും എനിക്ക്
Up to two thirty degree Celsius ഒരു ഹെയർ സെറം ആണ് ട്രസ്മിയുടെ. ഇത് ഞാൻ ഓർഡർ ഒന്നും കൊടുത്തതല്ല, ഫ്രീ ഒരു ഫ്രീ ബിക്കകത്ത് കണ്ടതുമല്ല കേട്ടോ.
അത് അത് എനിക്ക്, അത് എനിക്ക്
ഇത് പ്ലമ്മിന്റെ ഒരു ഡേ ക്രീം ആണ്. ഇത് രണ്ടെണ്ണം ജസ്റ്റ് ഹെർബിന്റെ ഒരു ലിപ് മാസ്കും ഒരു ലിപ് സ്ക്രബും ആട്ടോ. ഇത് രണ്ടെണ്ണം.
ഒരെണ്ണം ഫ്രീ കിട്ടിയത്, ഒരെണ്ണം ഞാൻ ഓർഡർ കൊടുത്തതാണെന്ന് തോന്നുന്നു. പക്ഷെ ഏതൊക്കെയാന്ന് ഞാൻ മറന്നുപോയി. ഇത് ഒരെണ്ണം ഗ്രീൻ ആപ്പിളിന്റെ ആണ്, ലിപ് സ്ക്രബ് ഗ്രീൻ ആപ്പിളിന്റെ ആണ്, ലിപ് മാസ്ക് റോസിന്റെ ആണ് കേട്ടോ. അപ്പൊ ഇത്രയും ഞങ്ങളാട്ടോ നമുക്ക് കിട്ടിയത്. ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും സ്മിറ്റനെ പറ്റി അറിയായിരിക്കും. നമുക്കിതുപോലെ എന്താ ട്രയൽ പാക്സ് കിട്ടും ചെറിയ എമൗണ്ടില്. അതിൽ നമുക്ക് ട്രയൽ പോയിന്റ്സ് ഉണ്ട്. അപ്പം ഇപ്പൊ ഞാൻ ഈ ടു തേർട്ടി ഫൈവ് റുപ്പീസിന് പർച്ചേസ് ചെയ്തെങ്കിൽ ഈ ടു തേർട്ടി ഫൈവ് റുപ്പീസ് തന്നെ എൻ്റെ വാളറ്റിലേക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കയറിയിട്ടുണ്ട്. ഇനി എനിക്കത് അതും യൂസ് ചെയ്തിട്ട് വേറെ പർച്ചേസ് ചെയ്യാം. പക്ഷേ അത് ഇത്ര പെർസെൻറ്റേജ്, ഇത്ര റുപ്പീസിൽ ഇത്ര പെർസെൻറ്റേജ് മാത്രമേ ഈ ക്യാഷ് ബാക്കിൽ നിന്ന് എന്താ പറയുക ഡിഡക്റ്റ് ആവത്തുള്ളൂ. അങ്ങനെ എന്തൊക്കെയോ ആണ് സംഭവങ്ങൾ. അപ്പം ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഇതിന്റെ റിവ്യൂ ഞാൻ പിന്നീട് ഒരു ദിവസം പറയുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.
ബൈ.
ആ പിന്നെ ഒരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ
അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോയിൽ വീണ്ടും കാണാം.
ആഗ്രഹമുള്ളെങ്കിൽ ഞങ്ങൾ വിളിച്ചാൽ മതി. ഞങ്ങള് by.
Okay, By.